എൻ്റെ പേര് ഷറഫുദ്ദീൻ. എല്ലാവർക്കും എൻ്റെ MOTIVE TALKS എന്ന ചാനലിലേക്ക് സ്വാഗതം. നമ്മൾ ബിസിനസ്സിനെ കുറിച്ചാണ് പറയുന്നത്. നമ്മളിലെ ഭൂരിപക്ഷം ആളുകളും ബിസിനസ് ചെയ്യാൻ ആഗ്രഹിക്കുന്നവരാണ്. ആരോട് ചോദിച്ചാലും എല്ലാവർക്കും സ്വന്തമായി എന്തെങ്കിലും ചെയ്യണം, ഒരാളുടെ കീഴിൽ നിൽക്കുന്നതിലും നല്ലത് ഇതാണ് എന്ന് പറയുന്ന ഒരുപാട് പേരുണ്ട്. പക്ഷെ അവരാരും അതിനുവേണ്ടി അധ്വാനിക്കുന്നില്ല. ഒന്ന്, അധ്വാനം, അതിനുവേണ്ടി നമ്മൾ ഹാർഡ് വർക്ക് ചെയ്യണം. ആഗ്രഹങ്ങളുണ്ടായിട്ടും നമ്മൾ ലക്ഷ്യസ്ഥാനത്തേക്ക് എത്തിയെന്ന് വരില്ല. ആഗ്രഹങ്ങളുണ്ടാവും, പിന്നീട് നമ്മൾ അതിനനുസരിച്ചുള്ള പണിയെടുക്കുന്നില്ല എങ്കിൽ നമുക്കവിടെ എത്തിച്ചേരാൻ കഴിയില്ല. നമ്മൾ ഫോക്കസ് ചെയ്യണം. എന്താണ് നമ്മുടെ ആദ്യത്തെ ഗോൾ? ഓരോ ഗോൾസ് സെറ്റ് ചെയ്യുക. ഓരോ ചെറിയ ചെറിയ ഗോൾസ് സെറ്റ് ചെയ്ത് അതിലേക്ക് ആക്ഷൻസ് കൊണ്ടുവരിക. അങ്ങനെ നിങ്ങൾക്ക് അതിലേക്ക് എത്തിച്ചേരാൻ പറ്റും. ഒന്ന്. രണ്ട്, സെൽഫ് കോൺഫിഡൻസ് വേണം. അതായത് പ്രതിസന്ധികൾ വന്നെന്നിരിക്കാം. അപ്പം നമ്മൾ എന്ത് ചെയ്യണം? നമ്മൾ പിന്തിരിഞ്ഞ് പിന്നെ അടുത്തതിൻ്റെ പുറകെ, അതായത് ഇപ്പോൾ ഒരു ബിസിനസ് ചെയ്യുന്നു, അത് പരാജയം വരാൻ തുടങ്ങുമ്പോഴേ അടുത്ത ബിസിനസ്സിലേക്ക് ചാടിപ്പോകുന്നു. അങ്ങനെയുള്ളവർക്ക് ഒരിക്കലും ലക്ഷ്യം കണ്ടെത്താൻ കഴിയില്ല. നമ്മൾ ഒരെണ്ണത്തിൽ തന്നെ ഫോക്കസ് ചെയ്തുകൊണ്ടേയിരിക്കണം. അതിൻ്റെ എക്സ്ട്രീം ലെവലിലേക്ക് നമ്മൾ പോകണം. അവിടെ നമുക്ക് വിജയം ഉണ്ടാവും. മൂന്ന്, നമുക്കിണങ്ങുന്ന ബിസിനസ്, നമ്മുടെ സാഹചര്യത്തിന് ഇണങ്ങുന്ന ബിസിനസ് വേണം നമ്മൾ ചെയ്യാൻ. അതായത് വലിയ ബഡ്ജറ്റിൽ നമുക്ക് തുടങ്ങാൻ കഴിയില്ലെങ്കിൽ നമ്മൾ അതിലേക്ക് നിൽക്കരുത്. ചെറിയ ബഡ്ജറ്റിൽ തുടങ്ങാൻ കഴിയുന്ന, നമുക്ക് ഇപ്പം വലിയ ബാധ്യതകൾ വരുത്തി വെക്കാത്ത അങ്ങനെയുള്ള ബിസിനസ്സുകൾ ചെയ്യാൻ ശ്രമിക്കുക. ചെറുതിൽ നിന്നും നമുക്ക് വലുതിലേക്ക് എത്താം. നിങ്ങൾക്കെല്ലാവർക്കും പുതിയ ബിസിനസ്സുകൾ തുടങ്ങാൻ പറ്റട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. അതിൽ ഈ കാര്യങ്ങളൊക്കെ ഇംപ്ലിമെന്റ് ചെയ്യുക, എന്നെയും സപ്പോർട്ട് ചെയ്യുക. Stay tuned for more videos.